2025 MARCH മാസം 5 ഞായറാഴ്ചകളാൽ സമ്പുഷ്ടമാണ്. ഈ വർഷത്തെ പ്രത്യേകത, MARCH മാസത്തിൽ അതിൻ്റെ ആദ്യം തന്നെ വലിയ നോമ്പ്, നമ്മുടെ കർത്താവിൻ്റെ നോമ്പും ഉപവാസവും കർത്താവിൻ്റെ കഷ്ടാനുഭവത്തിലേക്കുള്ള പ്രവേശവുമൊക്കെ MARCH മാസം ആദ്യ ദിവസം തന്നെ ആരംഭിക്കുന്നു എന്നുള്ളതാണ് 2025 MARCH മാസത്തിൻ്റെ പ്രത്യേകത. കൊത്തിനി ഞായറാഴ്ചയാണ് 2-ാം തീയതി. 3-ാം തീയതി കല്ലടയിൽ കബറടങ്ങിയിരിക്കുന്ന, പ്രത്യേകിച്ച് തെക്കൻ ദേശങ്ങളിൽ പല ദേവാലയങ്ങളിലും വലിയ പെരുന്നാളായിട്ട് ആഘോഷിക്കപ്പെടുന്ന മാർ അന്ത്രയോസ് ബാവായുടെ ഓർമ്മ ദിവസമാണ്. നോമ്പിലെ ഒന്നാമത്തെ ശനിയാഴ്ച ഈ വർഷം വരുന്നത് MARCH മാസം 8-ാം തീയതിയാണ്. അന്ന് സഭയിലെ 2 വലിയ പിതാക്കന്മാരെ, സുറിയാനിക്കാരുടെ ഗാനഗോകുലമായ പരിശുദ്ധാത്മാവിൻ്റെ കിന്നരം എന്ന് വിളിക്കപ്പെടുന്ന മാർ അപ്രേം പിതാവിൻ്റെയും നല്ല സന്യാസി പിതാവും രക്തസാക്ഷിയുമായ മാർ തേവോദോറസ് പിതാവിൻ്റെയും ഓർമ്മ കൊണ്ടാടുന്ന ദിവസമാണ്. 9-ാം തീയതിയാണ് നോമ്പിലെ രണ്ടാമത്തെ ഞായറാഴ്ച, കുഷ്ഠരോഗികളുടെ ഞായറാഴ്ച അല്ലെങ്കിൽ ഗർഭോ ഞായറാഴ്ച എന്ന് നാം അതിനെ വിളിക്കുന്നുണ്ട്. സെബസ്ത്യായിലെ 40 സഹോദരന്മാരെയും പ്രത്യേകമായിട്ട് MARCH മാസം 9-ാം തീയതി നാം ഓർക്കാറുണ്ട്. അങ്കമാലി ചെറിയ പള്ളിയിൽ കബറടങ്ങിയിരിക്കുന്ന അമ്പാട്ട് ഗീവർഗീസ് മാർ കൂറിലോസ് പിതാവിനെ പ്രത്യേകമായിട്ട് 9-ാം തീയതി തന്നെയാണ് നാം അനുസ്മരിക്കുന്നത്. 16-ാം തീയതിയാണ് തളർവാദിയുടെ ഞായറാഴ്ച, നോമ്പിലെ മൂന്നാമത്തെ ഞായറാഴ്ച എന്ന് വേണമെങ്കിൽ പറയാം, മിഷറിയോ ഞായറാഴ്ച വരുന്നത്. ആ ആഴ്ചയിൽ പൗലോസ് മാർ സേവേരിയോസ് കുന്നംകുളം ആർത്താറ്റ് പുത്തൻപള്ളിയിൽ കബറടങ്ങിയിരിക്കുന്ന പൗലോസ് മാർ സേവേരിയോസ്, അവിടെ തന്നെ കബറടങ്ങിയിരിക്കുന്ന സ്ലീബ മാർ ഒസ്താത്തിയോസ്, പാമ്പാക്കുടയിൽ കബറടങ്ങിയിരിക്കുന്ന കോനാട്ട് ഗീവർഗീസ് മാർ ജൂലിയോസ് പിതാക്കന്മാരെ നാം 17, 19, 22 തീയതികളായിട്ട് പ്രത്യേകമായിട്ട് ഓർക്കുന്നുണ്ട്. 23-ാം തീയതി ജ്ഞാനയിത്തു ഞായറാഴ്ചയാണ്. കനാന്യ സ്ത്രീയുടെ കുഞ്ഞിനെ കർത്താവ് രക്ഷിക്കുന്ന, ഉയർപ്പിക്കുന്ന വലിയൊരു അനുഭവം നാം അവിടെ കാണുന്നുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം, 25-ാം തീയതി MARCH മാസം അത് ഒരു മാറാനായ പെരുന്നാളാണ്. അത് വർഷത്തിൽ ഏത് ദിവസം വന്നാലും അതിനെ പെരുന്നാളായിട്ട് തന്നെ കൊണ്ടാടണം. അത് വലിയ വെള്ളിയാഴ്ച വന്നാൽ പോലും പെരുന്നാളായിട്ട് കൊണ്ടാടുകയും വിശുദ്ധ കുർബാന അനുഷ്ഠിക്കുകയും ചെയ്യണമെന്നുള്ളത് സഭയ്ക്ക് നിർബന്ധമാണ്. കാരണം ലോകാദി ലോകങ്ങളുടെ നാഥനായ ക്രിസ്തു സർവലോകത്തിൻ്റെ അധിപതി ഒരു മനുഷ്യനായി പിറക്കുന്നതിന് ആരംഭമിടുന്ന ദിവസമാണ് വചനിപ്പായിട്ട് നാം കൊണ്ടാടുന്നത്. പരിശുദ്ധ കന്യാമറിയാമിനോട് ഗബ്രിയേൽ ദൂതൻ അറിയിച്ച വചനത്തിലൂടെ ക്രിസ്തു ഭൂമിയിൽ ജാതനാകുന്നതിൻ്റെ തുടക്കം നാം അവിടെ കാണുന്നുണ്ട്. ഒരു വലിയ മഹാത്ഭുതമായിട്ടാണ് വചനിപ്പിനെ നാം കാണുന്നത്. അതുകൊണ്ട് വചനിപ്പ് പെരുന്നാൾ MARCH മാസം 25-ാം തീയതി നാം കൊണ്ടാടുന്നു. കണ്ടനാട് പ്രവർത്തിക്കുന്ന നാലാം മാർത്തോമ പിതാവിനെയും നാം ഓർക്കുന്നുണ്ട്. 26-ാം തീയതിയാണ് പാതി നോമ്പ്. സഭയുടെ നോമ്പിൻ്റെ പകുതി ദിവസങ്ങൾ പിന്നിടുന്ന ദിവസമാണ് 26-ാം തീയതി. അന്ന് തന്നെ ഒറഹായിലെ മാർ അബ്ഗാർ രാജാവിനെയും നാം പ്രത്യേകമായിട്ട് നാം ഓർക്കുന്നുണ്ട്. 30-ാം തീയതി ഹിപ്തോ ഞായറാഴ്ചയാണ്, അല്ലെങ്കിൽ കൂനിയുടെ ഞായറാഴ്ചയാണ്. കൂനിയായ സ്ത്രീയെ നിവർത്തുന്ന കർത്താവിനെ നാം അവിടെ കാണുന്നുണ്ട്. അങ്ങനെ 5 ഞായറാഴ്ചകൾ കൊണ്ട് വളരെ സമ്പുഷ്ടമായി മുന്നോട്ട് പോകുന്ന ഒരു മാസമാണ് 2025 MARCH മാസം എന്നത് ഈ വർഷത്തെ പ്രത്യേകതയാകുന്നു എന്നുള്ള കാര്യം സ്നേഹപൂർവ്വം അറിയിക്കട്ടെ.